ദി ചേരാനല്ലൂർ ക്ലബ്ബ് അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റൽ കറുകുറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ചേരാനല്ലൂർ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വിവിധ വിഭാഗങ്ങളിലായി നാല് ഡോക്ടർമാരടക്കം പതിനാലംഗ ടീമാണ് മെഡിക്കൽ ക്യാമ്പിൽ എത്തിച്ചേർന്നത്. സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം പ്രസിദ്ധ പൾമനോളജി വിദഗ്ധൻ ഡോക്ടർ അജയ് ജോയ് നിർവഹിച്ചു. ഡോക്ടർമാരായ നയന, അശോക് ജെയിൻ, അജയ് ജോയ്, നോബിൾ സക്കറിയ എന്നിവരുടെ നേതൃത്വത്തിൽ നൂറ്റി അൻപതിൽ പരം രോഗികളെ പരിശോധിച്ച് രോഗനിർണയം നടത്തുകയും ചെയ്തു. ക്യാമ്പിൽ എത്തിയവർക്ക് ഡോക്ടർമാർ നിർണയിച്ച മരുന്നുകൾ ക്ലബ്ബ് സൗജന്യമായി വിതരണം ചെയ്തു. സൗജന്യ മരുന്നുകളുടെ വിതരണോദ്ഘാടനം ക്ലബ്ബ് പ്രസിഡന്റ് സേവ്യർ ഒന്നാം വാർഡ് മെമ്പറും ക്ലബ്ബ് എക്സിക്യൂട്ടീവ് അംഗവുമായ പ്രിൻസ് ആന്റണിക്ക് നൽകി നിർവഹിച്ചു.
നമ്മൾ എല്ലാ വർഷവും ഈ ചേരാനല്ലൂർ ക്ലബ്ബ് രൂപീകരിച്ചിട്ട് ഒരു നാ മൂന്ന് വർഷം പിന്നിട്ടു, നാലാമത്തെ വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. ആ കാലഘട്ടങ്ങളിൽ എല്ലാ വർഷവും നമ്മൾ ചാരിറ്റി പ്രവർത്തനവുമായി മുന്നോട്ട് പോകാറുണ്ട്. നമ്മുടെ ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ ഒരു ലക്ഷം രൂപ വീതം ചാരിറ്റിക്ക് വേണ്ടി മുടക്കാറുണ്ട്. അപ്പോൾ ഈ തവണ അങ്ങനൊരു വന്നപ്പോൾ നമ്മുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു അഭിപ്രായം രേഖപ്പെടുത്തി ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കണം. മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി ലേഡീസിന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു അഭിപ്രായം വന്നതിന്റെ ഭാഗവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ക്യാമ്പ് ഇന്ന് നിലവിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ ക്യാമ്പിലേക്ക് ഒട്ടനവധി ആളുകൾ കടന്നു വരികയും ഒട്ടനവധി രോഗനിർണയം നടത്തുവാനും എല്ലാ നാല് വിഭാഗം ഡോക്ടർമാർ വരികയും നമ്മുടെ അഡ്ലക്സ് അംഗ കറുകുറ്റി ഹോസ്പിറ്റൽ അതിന്റെ കീഴിൽ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുകയുണ്ടായി. ഈ വരും കാലങ്ങളിൽ വീണ്ടും നല്ല പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ വേണ്ട സഹായം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നും ഞങ്ങളുടെ ക്ലബിന്റെ പേരിൽ പ്രത്യേക ആശംസകൾ നൽകി നൽകിയതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ വർഷവും ക്ലബ്ബ് ചാരിറ്റി ഫണ്ടിനായി മാറ്റിവെക്കുന്ന തുക ഈ വർഷം സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് നൽകുവാൻ തീരുമാനിക്കുകയായിരുന്നു.
നമ്മുടെ ചേരാനല്ലൂർ ക്ലബിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു ഘടകമാണ് നമുക്ക് ആരോഗ്യം എന്നുള്ളത്. അതിനുവേണ്ടി ചേരാനല്ലൂർ ക്ലബ്ബ് ഇന്നൊരുക്കിയ ഈ പരിപാടി വളരെ വിജയകരമാക്കി തന്ന എല്ലാ നാട്ടുകാർക്കും ക്ലബ്ബ് അംഗങ്ങൾക്കും ഒരുപാട് നന്ദി പറയുന്നു. അതോടൊപ്പം ഞങ്ങൾ വർഷത്തിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇനിയും വരും വർഷങ്ങളിലും ഇതുപോലെയുള്ള മെഡിക്കൽ ക്യാമ്പുകളും അതുപോലെ ജനങ്ങൾക്ക് സഹായകമാകുന്ന പല കാര്യങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് എല്ലാവരും സഹകരിക്കണം. അതുപോലെ നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
യോഗത്തിൽ സെക്രട്ടറി ബേബി കെ പി സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ പ്രിൻസ് ആന്റണി, വനിതാ president Rani Jose, treasurer Simon Peter, vice president Sijo Varghese, Apollo hospital P R O Sumesh എന്നിവർ സംബന്ധിച്ചു. News bureau, Koovappady.